നാടൻ കോഴി, beef, pork, chicken fry, beef fry, എല്ലാ സാധനവും ഉണ്ട്.
ഒരു ദിവസം എത്ര കിൻഡല് ഏത്തക്കയൊക്കെ തീരും?
പത്ത് ഇരുന്നൂറ് കിലോ ശരാശരി.
ഇരുന്നൂറ് കിലോളം. പന്നിയും ബീഫും ഒന്ന് അടിച്ചു നോക്കാം. അപ്പൊ ഇത് നമ്മുടെ ഫ്രണ്ട് വിനീതാണ്. എടാ, ഇന്ന് നമ്മൾ എവിടോട്ടാ പോന്നേ?
പഴംപൊരിയും ബീഫ്.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ രുചി തേടിയുള്ള യാത്രയിൽ ചെന്ന് നിൽക്കുന്നത് കോട്ടയം പാലാ വൈക്കം റോഡിലുള്ള ഏകദേശം അമ്പത്തഞ്ച് വർഷത്തെ പഴക്കമുള്ള ഒരു കുഞ്ഞു കടയിലാണ്. ദിവസേന ഇരുന്നൂറ് കിലോ നേന്ത്രക്കായുടെ പഴംപൊരി വരെയാണ് ഈ കടയിൽ വിറ്റുപോകുന്നത്. പഴംപൊരി ബീഫ്, പഴംപൊരി പോർക്ക്, നാടൻ കോഴി പഴംപൊരി, ഇതൊക്കെ ഇവിടുത്തെ വെറൈറ്റി കോംബോകളാണ്. ഈ കുഞ്ഞു കടയുടെ വീഡിയോ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഫുഡ് ബ്ലോഗേഴ്സ് ചെയ്തിട്ടുള്ളതാണ്. ഈ കാണുന്ന നേന്ത്രക്കായകളൊന്നും ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചിരിക്കുന്നതല്ല, അന്നന്നത്തെ ഉപയോഗത്തിന് വേണ്ടിയുള്ളത്. ഈ ഒരു കുഞ്ഞു കട കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ബാല്യമാണ് ഓർമ്മ വരുന്നത്. ഒരുപാട് നൊസ്റ്റാൾജിയ ഫീൽ ഉണർത്തുന്ന ഒരു ആംബിയൻസ് ആണ് ഈ കടയ്ക്കുള്ളത്. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്കിനും ഉച്ച സമയമായിരുന്നു. നേരെ ചെന്നത് അവിടുത്തെ പാചകപ്പുരയിലേക്കാണ്.
ചൊല്ല് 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 നീ പഴം കഥ ചൊല്ല്, പഴം കഥ ചൊല്ലുമ്പ പഴം പൊരി തിന്ന്. ചൊല്ല് ചൊല്ല്.
ചേട്ടനിവിടെ പഴംപൊരി പ്രിപ്പറേഷനിലാണ്. ചേട്ടാ, ഇത് എത്ര വർഷമായിട്ടുള്ള?
ഇത് പത്ത് അമ്പത്തഞ്ച് വർഷമായി കട തുടങ്ങിയിട്ട്.
അമ്പത്തഞ്ച് വർഷം. അന്ന് തൊട്ട് ഒരു പേരൊന്നും നമ്മൾ വെച്ചിട്ടില്ലയോ?
ആ, ഇല്ലില്ല,
പേരൊന്നും ഇല്ലാതെ ഇത്രയും ടേസ്റ്റ് ആയിട്ട് കൊടുക്കുകയാണോ ഉദ്ദേശം?
പിന്നില്ല, ഒരു കുഴപ്പമില്ല,
അപ്പൊ ആൾക്കാർ പറഞ്ഞിറങ്ങി വരണം, അതാണ്. പേര് വെക്കത്തില്ല അല്ലയോ?
അതിന്റെ ആവശ്യമില്ല, തന്നെ വരും ആൾക്കാർ.
ഒരു ദിവസം എത്ര കിൻഡല് ഏത്തക്കയൊക്കെ തീരും?
പത്ത് ഇരുന്നൂറ് കിലോ ശരാശരി.
ഇരുന്നൂറ് കിലോളം തീരും ശരാശരി
ആ,
ഏത്തയ്ക്ക മാത്രം.
ഏത്തക്ക മാത്രം. അപ്പൊ മെയിനായിട്ട് ഇവിടെ കൊടുക്കുന്നത് എന്തൊക്കെയാ?
എല്ലാ സാധനവും ഉണ്ട്.
ആ
നാടൻ കോഴി, ബീഫ്, പോർക്ക്, ചിക്കന്, പന്നി ഫ്രൈ, ബീഫ് ഫ്രൈ, എല്ലാ സാധനവും ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. അപ്പൊ കൂടുതൽ ആൾക്കാർ മേടിക്കുന്ന ഈ പഴംപൊരി ബീഫ്, പഴംപൊരി പോർക്ക് അതാണോ?
ആ, എല്ലാ കൂട്ടവും മതി.
എല്ലാം മേടിക്കും. അപ്പൊ ഉച്ചയ്ക്ക് ഊണും ഉണ്ട്.
ആ, ഊണ, കപ്പ, വെള്ളപ്പം, പഴംപൊരി, മറ്റേ പാലപ്പം, പൊറോട്ട, സർവ്വ സാധനമുണ്ട്.
ആ ആ അപ്പൊ ആ എല്ലാം വേണ്ട.
ഒന്നും മരമല്ല, കണ്ട അപ്പ സഹിതം ഉണ്ടാക്കുന്നേ.
ഇവിടെ നല്ല നാടക പേര് വറുത്ത് വെച്ചിരിക്കുന്നുണ്ട്. നല്ല പോർക്ക്, അപ്പത്തിന്റെ മാവ് എല്ലാം സെറ്റാക്കുന്നതാണ്. അതും ഇതിന്റെ പ്രത്യേകത വിറകടുപ്പിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമ്മുടെ ചേട്ടനല്ലയോ ഇതിന്റെ ഓണർ?
പിന്നെ
കണ്ട, ഒരു പൈസ പുറത്ത് കൊടുക്കാതെ ചേട്ടൻ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ചേട്ടനും അനിയനും.
ആ ചേട്ടനാണെങ്കിൽ ഇവിടെ വേണ്ട.
പണിക്കാരുണ്ട്, അഞ്ചാറ് പേരുണ്ട്.
ഈ പഴംപൊരിയും കടികളും എല്ലാം ഇവിടെ നോൺ സ്റ്റോപ്പ് ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഈ ചില്ലുകൂട് ഒഴിഞ്ഞു കിടക്കില്ല.
നമ്മൾ ട്രൈ ചെയ്യാനായിട്ട് ഒരു പ്ലേറ്റ് പഴംപൊരി ബീഫും പഴംപൊരി പോർക്കുമാണ് ഓർഡർ ചെയ്തത്. നമ്മുടെ സാധനമൊക്കെ ടേബിളിൽ വന്നു. കറികളൊക്കെ നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ തന്നെയായിരുന്നു. എനിക്കൊരു സ്പെഷ്യാലിറ്റി ഈ പഴംപൊരിക്ക് തോന്നിയത്, നമ്മുടെ നാട്ടിലേക്ക് അപേക്ഷിച്ച് ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പഴംപൊരിയായിരുന്നു. കുറച്ച് കട്ടിയും ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം നമ്മുടെ നാട്ടിൽ കുറച്ചും കൂടെ സോഫ്റ്റാണ് പഴംപൊരി ഉള്ളത്. പഴംപൊരിയുടെ മേലെ ഈ ഗ്രേവി എല്ലാം ഒഴിച്ചു, കറികൾ ഒഴിച്ചു ഒന്ന് കുതിർക്കാനിട്ടു. എന്നിട്ട് നല്ലോണം ഒഴിച്ച് ഒന്ന് ടേസ്റ്റ് നോക്കാം. പന്നിയുടെ ഒരു പീസ് കൂട്ടി ഒന്ന് അടിച്ചു നോക്കട്ടെ.
സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു.
നമ്മളിച്ചിരി ഇവിടെ തന്നെ വറുത്ത ചിപ്സും കൂടെ മേടിക്കുന്നുണ്ട്. ചൂട് ചിപ്സ് കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറയാം, എവിടാന്ന്?
പാലായിൽ നിന്ന് നാല് കിലോമീറ്റർ വൈക്കം റൂട്ട്.
പാലയിൽ നാല് കിലോമീറ്റർ.
നാല് കിലോമീറ്റർ വൈക്കം റൂട്ട്.
ആ, അപ്പൊ ഈ ജംഗ്ഷന്റെ പേരെന്താ?
വള്ളിച്ചിറ, മുറിഞ്ഞാറ.
വള്ളിച്ചിറ അല്ലേ?
ആ, മുറിഞ്ഞാറ.
ഓക്കെ ഓക്കെ ഏട്ടാ, ശരി.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം.